ഇന്ത്യയിൽ നിന്നൊരു സ്പൈ ഏജന്റായിട്ട് പാകിസ്ഥാനിൽ പോയി അവരിൽ ഒരാളായി ജീവിച്ച് ഒടുക്കം അവിടുത്തെ ആർമിയിൽ ചേർന്ന് അവന്മാർക്കിട്ട് നല്ല പണി താങ്ങിയ ഒരു സ്പൈ ഏജന്റായ രവീന്ദ്ര കൗശിക്കിന്റെ കഥയാണിത്. തന്റെ 23-ാം വയസ്സിൽ അഹമ്മദ് എന്നുള്ള ഒരു കള്ളപ്പേരിൽ പാകിസ്ഥാനിലൊരു LLB കോളേജിൽ LLB complete ചെയ്തു. അതിനുശേഷം പാകിസ്ഥാൻ ആർമി റിക്രൂട്ട്മെന്റിൽ ഒരു പട്ടാളക്കാരനായി സെലക്ഷൻ കിട്ടി. പിന്നീട് പുള്ളി പാകിസ്ഥാന്റെ മേജർ പദവിയിലെത്തുകയും അവരുടെ ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ആർമി ഡീറ്റെയിൽസ് പറയുന്ന ഡിസ്കഷൻസിൽ പുള്ളി ഇൻക്ലൂഡ് ആവുകയും അതിനുശേഷം ആ സെൻസിറ്റീവ് ഡീറ്റെയിൽസ് ഇന്ത്യക്ക് കൈമാറുകയും ചെയ്തു. ഈ വിവരങ്ങൾ കിട്ടിയതുകൊണ്ട് മാത്രം വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് നമ്മൾ ഇന്ത്യക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 1979 മുതൽ 83 വരെ ഇതുപോലുള്ള വിവരങ്ങൾ ഇന്ത്യക്ക് കൈമാറി അദ്ദേഹം സഹായിച്ചു. ഒടുവിൽ അദ്ദേഹം പിടിക്കപ്പെടുകയാണ്. പിന്നെ നീണ്ടുനിന്ന 2 വർഷത്തെ ക്രൂര പീഡനങ്ങൾക്ക് അദ്ദേഹം ഇരയാവുകയാണ്. ആ 26 വർഷത്തെ ജയിൽ ജീവിതം അയാളെ മരണത്തിലേക്ക് തള്ളിവിട്ടു. 2001-ൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം ഓരോ ഇന്ത്യക്കാരനും വേണ്ടിയാണ് സ്വന്തം ജീവൻ ബലി കൊടുത്തത്. The Black Tiger of India.